സിൽബാരിപുരം രാജ്യത്തിലെ ഒരു ആശ്രമം. അവിടെ 20 ശിഷ്യന്മാരും പാർത്തിരുന്നു. എല്ലാ തിങ്കളാഴ്ചയും ഗുരുജി എങ്ങോട്ടോ പോകുന്നതിനാൽ അവർക്ക് വിദ്യകളൊന്നും അന്നു പഠിക്കേണ്ടതില്ല. ഒരു ദിവസം പ്രധാന ശിഷ്യൻ സഹപാഠികളോട് പറഞ്ഞു, എനിക്കൊരു സംശയം തോന്നുന്നു. ഓരോ തിങ്കളാഴ്ചയും ഗുരുജി രഹസ്യമായി പോകുന്നത് ശക്തി കിട്ടുന്ന നിഗൂഢമായ വിദ്യ പഠിക്കാനാകും, അല്ലെങ്കിൽ ദൈവത്തെ കാണാൻ പോകുന്നതാണ്. സ്വർഗത്തിൽ പോകുന്നതിനേക്കുള്ള മാർഗം തേടുകയാകാം. നേരെ മറിച്ച് ചിലപ്പോൾ ദുർനടപ്പാകാം. എന്തായാലും ഞാൻ ഒരു ദിവസം ഈ കള്ളത്തരം പൊളിക്കും. ഒരു തിങ്കളാഴ്ച ശിഷ്യൻ രഹസ്യമായി ഗുരുജിയെ പിന്തുടർന്ന് ഒരു വീട്ടിലെത്തി. ഒളിച്ചിരുന്ന് ശിഷ്യൻ ഗുരുജിയെ നിരീക്ഷിച്ചു. ആ വീട്ടിലേക്ക് ഗുരുജി കയറിയിട്ട് ഉച്ച കഴിഞ്ഞാണ് മടങ്ങിയത്. ഗുരുജി തിരികെ നടന്നപ്പോൾ ശിഷ്യൻ ഒട്ടും ശബ്ദമുണ്ടാക്കാതെ ആ വീട്ടിൽ പ്രവേശിച്ചു. അവിടെ കട്ടിലിൽ ഒരു മനുഷ്യൻ തളർന്നു കിടപ്പുണ്ടായിരുന്നു. അയാളുടെ മുറി വൃത്തിയാക്കി, കുളിപ്പിച്ച്, വസ്ത്രങ്ങളും അലക്കി, ഭക്ഷണവും ഉണ്ടാക്കി രോഗിയുടെ വായിൽ വെച്ചു കൊടുത്ത ശേഷമാണ് ഗുരുജി മടങ്ങിയത്. ശിഷ്യന്റെ കണ്ണു തള്ളി. അവൻ തിരികെ ആശ്രമത്തിൽ ചെന്നപ്പോൾ സഹപാഠികൾ ചുറ്റിനും കൂടി സംശയങ്ങൾ ചോദിച്ചു തുടങ്ങി. ഗുരുജി ദുർനടപ്പിന് പോയതായിരുന്നുവോ? ശിഷ്യൻ: അല്ല, അത് നല്ല നടപ്പായിരുന്നു. ഗുരുജി സ്വർഗം തേടുന്ന യാത്രയിലായിരുന്നോ? ശിഷ്യൻ: അല്ല, ഭൂമിയിൽ സ്വർഗമുണ്ടാക്കുന്ന യാത്രയായിരുന്നു. നിഗൂഢമായ വിദ്യ ഗുരുജി പഠിച്ചോ? ശിഷ്യൻ: അല്ല, അദ്ദേഹം ശ്രേഷ്ഠമായ വിദ്യ ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു. ദൈവത്തെ ഗുരുജി കണ്ടു കാണുമോ? ശിഷ്യൻ: ദൈവം ഗുരുജിയെ കണ്ടു കാണും. ചിന്തിക്കുക, പണ്ട് പണ്ട് പാലാഴി കടഞ്ഞപ്പോൾ അമൃത് കിട്ടി. ആധുനിക കാലത്ത് ഭൂമി തുരന്ന് താഴേക്ക് പോയി ക്രൂഡ് ഓയിലെടുത്ത് ശുദ്ധി ചെയ്തപ്പോൾ അതിൽ നിന്നും പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, പാരഫിൻ, ടാർ എന്നിങ്ങനെ അനേകം ഉൽപ്പന്നങ്ങൾ ഉണ്ടായി. ഇരുമ്പും സ്വർണവും അലൂമിനിയവും നിക്കലും പോലുള്ള അനേകം മൂലകങ്ങളും ലോഹങ്ങളും മനുഷ്യർ കുഴിച്ചെടുത്തു. കാർബൺ വകഭേദങ്ങളായ ഗ്രാഫൈറ്റ്, ചിരട്ടക്കരി, ചാരം എന്നിവയ്ക്ക് ചെറിയ വില കൊടുക്കുമ്പോൾ അതേ കുടുംബത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വജ്രം ഖനനം ചെയ്ത് ശുദ്ധി ചെയ്തെടുത്താൽ അപാരമായ വില നാം കൊടുക്കണം. ഭൂമിയിൽ കൽക്കരി, ഷെയിൽ ഗ്യാസ്, പ്രകൃതിവാതകം എന്നിങ്ങനെ എന്തെല്ലാം പദാർത്ഥങ്ങൾ. ഭൂമിയെ മാത്രമല്ല മനുഷ്യ മനസ്സിനെയും നന്നായി കടഞ്ഞെടുത്താൽ പല വിശിഷ്ടങ്ങളായ ഉൽപ്പന്നങ്ങളും കിട്ടും. സ്നേഹം, പ്രണയം, സത്യം, സന്തോഷം, ആനന്ദം, അഹിംസ, ദയ, സഹാനുഭൂതി, വാത്സല്യം, നന്മ, കരുതൽ, ബഹുമാനം, സഹനശക്തി, ദാനം, ക്ഷമ, മിതത്വം, എളിമ, വിനയം, ആരോഗ്യം. അതിനൊപ്പം വിഷയങ്ങളായ ഉപ ഉൽപ്പന്നങ്ങളും അനേകമുണ്ട്. കോപം, ദുഃഖം, അക്ഷമ, പരദൂഷണം, അസൂയ, വിഷയാസക്തി, അത്യാഗ്രഹം, ധൂർത്ത്, പൊങ്ങച്ചം, ഗർവ്, ഏഷണി, സങ്കടം.
ഓരോ മനുഷ്യനും ഒരു ദിവസം തന്റെ മനസ്സിൽ നിന്നും കടഞ്ഞെടുത്ത് പുറപ്പെടുവിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയെന്നു വിചിന്തനം ചെയ്യുക. വിശകലനം സത്യസന്ധമായിരിക്കണം. വെറുതെ നമ്മെ സ്വയം തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാവരുത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാനുള്ളതാവരുത്. അങ്ങനെ ശുദ്ധി ചെയ്ത നല്ല ഉൽപ്പന്നങ്ങളുടെ വിപണനം നടക്കട്ടെ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.